അധ്യാപക ദിനാചരണത്തോടനുബന്ധിച്ച് മുതിർന്ന അധ്യാപകനും സാമൂഹിക പ്രവർത്തകനുമായ പത്മനാഭൻ മാസ്റ്റർക്ക് കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് സ്കൂളിൽ ആദരവ് ഒരുക്കി. ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ എം വി രാജൻ മാഷിനും പ്രത്യേകം ആദരവ് നൽകി.
മുതിർന്ന അധ്യാപകനും നിസ്വാർത്ഥ സാമൂഹിക പ്രവർത്തകനുമായ പത്മനാഭൻ മാസ്റ്ററെ രാജാസ് സ്കൂളിൽ ആദരിച്ചു. ഒരു നൂറ്റാണ്ടിന്റെ വിദ്യാഭ്യാസ ചരിത്രമുറങ്ങുന്ന രാജാസിന്റെ മണ്ണിൽ മുപ്പത്തി ആറ് വർഷത്തെ നീണ്ട അധ്യാപന ജീവിതത്തിന്റെ കഥകളാണ് പുതുതലമുറയോട് പത്മനാഭൻ മാസ്റ്റർക്ക് പങ്കുവെക്കാനുള്ളത്. എൺപത് വയസ്സിന്റെ നിറവിലും കൂടുതൽ ചടുലതയോടെ കർമ്മനിരതനായിക്കൊണ്ട് മാഷ് രാജാസിനൊപ്പമുണ്ട്. ഏറ്റവും വലിയൊരു ശിഷ്യസമ്പത്തിന്റെ ഉടമയായ അദ്ദേഹം രാജാസിന്റെ വളർച്ചയുടെ പടവുകളിൽ എന്നും സ്കൂളിനൊപ്പം നിൽക്കുകയാണ്. സ്കൂളിനു വേണ്ടി പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഭരതൻ സ്റ്റേജിന്റെ നിർമ്മാണത്തിന്റെ പിന്നിലും മാഷിന്റെ പരിശ്രമം ഉണ്ട്. ഗ്രന്ഥശാല സ്റ്റേറ്റ് കൗൺസിൽ അംഗം കൂടിയായ പത്മനാഭൻ മാസ്റ്റർ മികച്ച മലയാളം അധ്യാപകനായിക്കൊണ്ടാണ് ശിഷ്യഗണങ്ങളുടെ ഓർമ്മയിൽ തിളങ്ങി നിൽക്കുന്നത്. അതോടൊപ്പം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ രാജാസ് സ്കൂളിനെ അക്കാദമികമായും ബൗദ്ധികമായും സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ മുമ്പിലെത്തിക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂൾ പ്രധാന അധ്യാപകൻ എം വി രാജൻ മാഷിന് എസ് പി എസ് യൂണിറ്റ് പ്രത്യേക ആദരവ് നൽകി. രാജാസിലെ മുഴുവൻ സ്റ്റാഫിന്റെയും സാന്നിധ്യത്തിൽ മികച്ച രണ്ട് അധ്യാപകർക്ക് നൽകിയ ആദരവും കുട്ടികൾ നൽകിയ മധുര വിതരണവും രാജാസിലെ അധ്യാപക ദിനത്തെ ധന്യമാക്കി. ചടങ്ങിൽ സജിൽ കുമാർ T V, Sudhakaran A K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷമീമ കെ, അനിത വി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി മുജീബ് റഹ്മാൻ കെ സ്വാഗതവും ഡെപ്യൂട്ടി ഹെഡ് മിസ്ട്രസ് ബീന കെ നന്ദിയും പറഞ്ഞു. News desk, Media Vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.